ശരിക്കും അടുത്ത ജന്മത്തിലും ട്രാൻസ് വുമണായി ജനിക്കണമെന്നാണ് സീമ പറയുന്നത്. അതൊരു പക്ഷേ ഇന്നത്തെ ഒരു പൊസിഷൻ നല്ലതാണ്. എല്ലാവരെയും ഇൻസ്പയർ ചെയ്യുന്ന കമ്മ്യൂണിറ്റിയെ മാത്രമല്ല ടോട്ടൽ മനുഷ്യരെ തന്നെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു പൊസിഷനിലേക്ക് വന്നു. അതിൻ്റെ ഒരു പ്രിവിലേജും കൂടെ അതിനകത്ത് ഉണ്ടാവാം, ആ സന്തോഷവും അതിനകത്ത് ഉണ്ടാവാം.
എൻ്റെ കമ്മ്യൂണിറ്റിയിൽ തന്നെയുള്ള പല ആൾക്കാരും ഞാൻ എൻ്റെ അഭിപ്രായം പറയുമ്പോൾ പലവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, സീമയ്ക്ക് പ്രിവിലേജ് ഉള്ളത് കൊണ്ടാണ് സീമ സംസാരിക്കുന്നതെന്ന്. അംഗീകാരം ഭയങ്കര ഓവറായിട്ട് കിട്ടുന്നുണ്ട് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ആ ഒരു പ്രിവിലേജിലേക്ക് എത്താനായിട്ട് നല്ലപോലെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പോരാടിയാണ്. അങ്ങനെ ഒരു പ്രിവിലേജ് അവർ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയത്.
മേക്കപ്പിനപ്പുറത്തേക്ക് വീഡിയോസ് ഇൻസ്റ്റയിൽ ചെയ്യുമ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോസിന് ഒരുപാട് തരത്തിലുള്ള റെസ്പോൺസ് കിട്ടുന്നുണ്ട്.
ആണ്.
അതും പറയുന്ന സമയത്ത് നമ്മൾ ലാലേട്ടനൊക്കെ പഴങ്കഞ്ഞി കുടിക്കും പോലെ അതേ സ്റ്റൈലിൽ തൈരൊക്കെ ഒഴിച്ച് അതിനകത്ത് കുറച്ച് ചെറുള്ളി ഇട്ട് എന്ന് പറയുന്ന ഒരു സ്റ്റൈല്, അത് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു വായിൽ വെള്ളം വരുന്നുണ്ട്. ആ സ്റ്റൈല് മാത്രമല്ല, ആ കുക്കിങ്ങിനൊരു എക്സ്പീരിയൻസ് വേണം, അതും കൂടെ ചേർത്തിട്ടാണ് പറയുന്നത്. പക്ഷെ എങ്കിലും സീമ പറയുമ്പോൾ ആൾക്കാർ കൂടുതൽ പേര് കാണുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഉം.
അങ്ങനെയല്ല, എനിക്ക് കുക്കിങ് എൻ്റെ കുട്ടിക്കാലം തൊട്ട്, എനിക്ക് തോന്നുന്നു ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ട് എനിക്ക് കുക്കിങ് ഭയങ്കര അധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഉം.
ഞാനത് അന്ന് തൊട്ട് വളരെയധികം ആസ്വദിച്ച് ചെയ്യുന്നതുമാണ്.
ഉം.
എനിക്ക് തോന്നുന്നു എൻ്റെ സത്വം തിരിച്ചറിഞ്ഞത് എനിക്കൊരു 5th സ്റ്റാൻഡേർഡോ ഒക്കെ പഠിക്കുന്ന സമയത്താണ്.
ഉം.
പക്ഷേ ഞാൻ 7th standard തൊട്ടാണ് കുക്ക് ചെയ്ത് തുടങ്ങിയത്. കാരണം ഞാൻ 7th standard പഠിക്കുമ്പോഴാണ് അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആവുന്നത്.
ഉം. ഉം.
ആ സമയത്ത് ഒരു 2 വർഷക്കാലം വീട്ടിലെ അച്ഛനും അനിയനെയൊക്കെ കുക്ക് ചെയ്ത് കൊടുത്ത ഞാനാണ്.
ഉം. ഉം.
അച്ഛനോട് നിൽക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ കൂടി നമ്മൾ പറയുമല്ലോ ഇങ്ങനെ, അച്ഛനിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അമ്മ തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് നിന്നാലേ.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് അമ്മയോടൊപ്പം പോകാനായിരുന്നു ആഗ്രഹം.
ഉം.
കാരണം എൻ്റെ അമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന കണ്ട് വന്ന ഒരാളുകൊണ്ട് അച്ഛൻ്റെ സ്വഭാവം എന്താന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടും അമ്മയോടൊപ്പം പോകാനാണ് ആഗ്രഹം.
ഉം.
പക്ഷേ ഇവർ ഒരുമിച്ച് ഇരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം അച്ഛനും അമ്മയും ഒരുമിച്ചിരിക്കുന്നോളം ഭംഗി എത്ര അവര് ലൈഫിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും മക്കൾക്ക് ഇഷ്ടം അവർ രണ്ടാളും ഒരുമിച്ചിരിക്കണായിരിക്കും.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞ് പേടിപ്പെടുത്തിയോണ്ടും അച്ഛനോടൊപ്പം നിന്നതാണ്. ആ ഒരു സമയത്താണ് ഞാൻ കുക്കിങ്ങിലേട്ട് പോകുന്നത്.
ഉം.
അനിയൻ ഇപ്പോഴും പറയും, അമ്മയടുത്താണ് ഇപ്പൊ ഞങ്ങൾ രണ്ടാളുമെങ്കിലും അമ്മ എന്തെങ്കിലും പറയുന്ന സമയത്ത് അനിയൻ പറയാറുണ്ട്, നിങ്ങൾ എന്നെ ഇട്ടിട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് കുക്ക് ചെയ്ത് തന്നത് ചേച്ചിയാണെന്ന്.
ഉം. ഉം.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
എന്നെ ആദ്യം ഇങ്ങനെ ചേച്ചി എന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്തതും അവനാണ്.
ഉം. അത് നല്ലൊരു കാര്യമാണ്. വീട്ടിനകത്ത് നിന്ന് തന്നെ ആ സപ്പോർട്ട് കിട്ടുന്നത് ഭയങ്കര ഒരു ഭാഗ്യവും കൂടിയാണ്.
അതെ
ഓരോ പ്രാവശ്യം ഒരുങ്ങുന്നതും അതേപോലെ ഓരോ പ്രാവശ്യം ഒരുക്കുന്നതും ആസ്വദിക്കണം. അത് പുതുതായിട്ട് തന്നെ ആസ്വദിക്കണം.
അതെ,
എങ്കിലേ നമുക്ക് ഇത്രയും ഹർഷം കിട്ടുള്ളൂ. അത് ഓരോ പ്രാവശ്യം എങ്ങനെയാണ് മനസ്സിൽ ഒരുക്കി കഴിയുമ്പോഴോ ഇല്ലെങ്കിൽ ആ സ്റ്റേജിലൂടെ പോകുമ്പോൾ എപ്പോഴാണ് ആ ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത്?
ഞാനൊരു പുതുമ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഉം.
എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു ഡ്രസ്സ് ഇടുമ്പോഴും ഞാനൊരു സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറേ കാലം കഴിഞ്ഞിട്ട് എനിക്കത് ഉടുക്കണമെന്നൊരാഗ്രഹം തോന്നുമ്പോഴാണ് വീണ്ടും ഞാൻ അത് റിപ്പീറ്റ് ചെയ്ത് ഉടുക്കാറുള്ളത്.
ഉം.
ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ആ സാരി ഉടുത്താൽ കൊള്ളാം, അത് ഞാനിങ്ങനെ ഒരുപാടുള്ളതുകൊണ്ടോ, കാരണം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 2 യൂണിഫോം ആണ് ഉണ്ടാവാറ്.
ഉം.
ഒന്ന് കഴുകി മഴക്കാലമാണെങ്കിൽ മറ്റത് ഉണങ്ങില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വളർന്നു വന്ന ഒരാളാണ്. ഒരുപാട് മറ്റുള്ള ആൾക്കാർ നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്ന കണ്ടും ഒക്കെ വളർന്നിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പം ഒരു 15 വർഷമായ ഡ്രസ്സും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
എല്ലാവരും പറയും എന്തിനാ നീ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത്? പക്ഷേ ഞാനത് കണ്ടിട്ടുണ്ട്, എൻ്റെ കൈകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ട് അവർ 2 ദിവസം ഉപയോഗിക്കും, പിന്നെ അതിനെ ഞാൻ നോക്കുമ്പോൾ തറ ചവിട്ടി ഇട്ടേക്കുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സാരി വെട്ടി ചുരിദാറാക്കുന്നു.
ഉം.
അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പെയിൻഫുൾ ആണ്. കാരണം ഞാൻ അത്ര നീറ്റായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു സാധനം ഓക്കെ അവർ യൂസ് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സാധനം നശിപ്പിച്ച് കാണുമ്പോൾ എനിക്കൊരു സാധനവും നശിപ്പിക്കുന്ന ഇഷ്ടമല്ല.
ഉം.
എന്ത് സാധനം കിട്ടിയാലും അത് പുതുമയോടുകൂടി, അത് ഭക്ഷണമാണെങ്കിലും ഭക്ഷണത്തിനൊക്കെ ഒരു കാലഘട്ടത്തിൽ ബന്ധുക്കാരെ വീട്ടിലൊക്കെ എന്തെങ്കിലും കിട്ടുമായിരിക്കും, അവരെന്തെങ്കിലും ഫുഡ് കഴിക്കാൻ എടുക്കുമ്പം നമുക്കും കിട്ടുമായിരിക്കും എന്നൊക്കെ ചെലവഴിച്ച സമയങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ വില തികച്ചു മനസ്സിലാക്കിയതാണ്.
ഉം.
എപ്പോഴും എൻ്റെ ഡയറ്റ് ബ്രേക്ക് ആവുന്നു അങ്ങനെയാണ്.
ഉം.
ഭക്ഷണം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് കഴിക്കും. ഭക്ഷണം എടുത്ത് കളയുന്നതിന്റെ വില അറിയുന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഭക്ഷണമായാലും വസ്ത്രമായാലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴാണെങ്കിലും അതിൻ്റെ ഒരു ആസ്വാദനം, അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ.
ഉം.
നമുക്കൊരു വസ്തുവിൽ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ ആസ്വാദനം നഷ്ടപ്പെടുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു മനുഷ്യനല്ലാതായി പോവോ എന്നെനിക്കൊരു ഇത്. അപ്പൊ ഞാൻ എന്തും ആസ്വദിക്കാറുണ്ട്, അതൊരു സിനിമയാണെങ്കിൽ കൂടി എന്ത് കാര്യങ്ങളാണെങ്കിലും.
ഉം. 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 ഈ വിനീതിൽ നിന്ന് സീമയിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് ഇപ്പോഴും പെയിൻഫുൾ ആയിട്ടുള്ള, പലർക്കും പെയിൻഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം ആക്സെപ്റ്റൻസ് വളരെ കുറവാണ്. സ്വന്തം ഫാമിലിയിൽ നിന്ന് ആക്സെപ്റ്റൻസ് തുടങ്ങലാണ് ഇതിൻ്റെയൊക്കെ ഒരു വഴി എന്ന് പറയുന്നത്. പക്ഷെ അത്രയ്ക്കുള്ളൊരു ബോധം നമുക്കില്ല. ആ ബോധ്യം വരുത്താൻ നമ്മൾ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. കമ്മ്യൂണിറ്റി ആയിട്ട് നിൽക്കുമ്പോഴും പലയിടങ്ങളിലും അങ്ങനെയല്ല കാര്യങ്ങൾ സംഭവിക്കുന്നത്. അവരവർ തന്നെ ഉയർന്നു വരേണ്ടത്. ഇപ്പോൾ സീമയൊക്കെ സ്വന്തമായിട്ട് ഉയർന്നു വന്നതിന് ശേഷം കുറച്ചുപേരെയൊക്കെ സഹായിക്കാൻ കഴിയുന്ന ഒരു ലെവലിലേക്ക് എത്തിയതാണ്. ഇനിയും അത്തരത്തിൽ ഒരുപാട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഈ ഐഡന്റിറ്റി ഒരു ക്രൈസിസ് ആണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പോഴും സൊസൈറ്റിയിൽ ഇത് എങ്ങനെയാണ് നമുക്കത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ സൊസൈറ്റിക്ക്. അത് നമ്മൾ തന്നെ അത് ഇനിഷ്യേറ്റീവ് എടുത്തത് ക്ലിയർ ചെയ്യേണ്ടി വരുന്ന ഒരു ഭയങ്കര ഒരു സ്ട്രെയിനുള്ളൊരു പരിപാടിയാണ്. അതെങ്ങനെയാണ് നേരിട്ടത്?
ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ കുറേ ഇങ്ങനെ റെഫർ ചെയ്തിട്ടുണ്ട്.
ഉം.
എന്താണ് ട്രാൻസ് വുമൺ, എന്താണ് ട്രാൻസ് മെൻ, അതുപോലെ തന്നെ ഒരു ട്രാൻസ്ജെൻഡർ ഏതൊക്കെ കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, അവരുടെ മാനസികാവസ്ഥ എന്താണ്, ഞാൻ സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഞാൻ വർഷങ്ങൾക്ക് മുൻപേ തന്നെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
കാരണം നമ്മൾ സർജറി ചെയ്യാതിരിക്കുന്ന ഒരു ട്രാൻസ്ജെൻഡറിന് ഉള്ള മനസ്സോ അല്ലെങ്കിൽ നമുക്കുള്ളൊരു സ്ട്രെങ്തോ ഒന്നും സർജറി ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല. നമ്മൾ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തിനെയും പാകപ്പെടുത്തി എടുക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ ആയിരിക്കും നമ്മൾ നമ്മുടെ മുന്നോട്ടുള്ള കാഴ്ചപ്പാടും നമ്മൾ മുന്നോട്ട് പോകുന്ന രീതി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സത്വം തിരിച്ചറിഞ്ഞ് ഞാനിങ്ങനെ എൻ്റെ നാട് വിട്ട് ഓടാനോ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും കാണുന്ന പോലെ കൂട്ടം ചേർന്ന് നമ്മുടെ ഒരു പറ്റം ആളുകൾ താമസിക്കുന്നിടത്ത് കൂട്ടം കൂടി താമസിക്കാനോ അതിനൊന്നും ഞാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരാളെയല്ല.
ഉം.
ശരിക്കും ഞാൻ എന്താണോ അതുപോലെ എൻ്റെ നാട്ടിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ജോലി ചെയ്ത് അത് നല്ല അന്തസ്സോടുകൂടി ജീവിക്കണം എന്നാണ് എന്നെ കൊണ്ട് സാധിക്കുന്നത്, സാധ്യമാവുന്നത്. ആ സമയത്ത് സർജറി ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്താഗതിയോടെ വളർന്നു വന്ന ഒരാളാണ്.
ഉം.
അതിനുവേണ്ടി ഞാൻ ഇങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിങ്ങനെ കെട്ടിപ്പടുത്ത് പടുത്താണ് ഞാനൊരു ആ ഒരു സ്റ്റേജിലെത്തിയപ്പോഴാണ് ഓക്കെ ഇതാണ് എൻ്റെ ടൈം, ഈ ഒരു സമയമാണ് ഞാൻ സർജറി ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് സർജറി ചെയ്താൽ എനിക്ക് സെറ്റിലാവാൻ കഴിയും, എനിക്ക് ഓക്കെ ആണ്, ഞാനൊരു ഈ സമയവും സന്ദർഭവും ഓക്കെ ആണ് എന്ന് തോന്നിയ സമയത്താണ് ഞാൻ ആ ഒരു പ്രൊസീജിയറിലേക്ക് പോയതും. എനിക്ക് സപ്പോർട്ട് ചെയ്യാനൊക്കെ ആരെങ്കിലും ഉണ്ടാവും. ഞാൻ ഇപ്പോൾ എനിക്കൊരു വാടക വീട് ഒരിക്കലും ഒരു വാടക വീട്ടിൽ കിടന്നിട്ട് സർജറി ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കറിയാം വാടക വീട്ടിലൊക്കെ താമസിക്കുന്ന ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നതും ഒരു വീട് കിട്ടാതാവുന്നതും ഒരു ട്രാൻസ് ആണെന്ന് കരുതുമ്പം 5000 രൂപ വാടക വാങ്ങുന്നിടത്ത് 10,000 രൂപ വാങ്ങുന്നതും ഒക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്. 9 വർഷം ഞാനും വാടക വീട്ടിൽ 2-3 വീടുകളായിട്ട് മാറി മാറി താമസിച്ചിട്ടാണ് സ്വന്തമായിട്ടൊരു വീട് സ്വന്തമാക്കുന്നത്. അപ്പോൾ എനിക്കറിയാം ഈ ഒരു സാഹചര്യം. എനിക്ക് വീട് സ്വന്തമായി കൃത്യം 6 മാസമായപ്പോൾ ഞാൻ സർജറി ചെയ്തു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ എവിടെയാണെങ്കിലും ആരും ഇറങ്ങി പോവാൻ പറയരുത്, എനിക്ക് സ്വതന്ത്രമായിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ എന്താണോ അങ്ങനെ എനിക്ക് ജീവിക്കാൻ സാധിക്കണം, സാധ്യമാകണം എന്നുള്ളൊരു സ്റ്റേജിലാണ് ഞാൻ അങ്ങനെ സർജറിയിലേക്ക് പോയതും ഒക്കെ.
ഉം. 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 ഈ കമ്മ്യൂണിറ്റി ലിവിങ് എന്ന് പറയുമ്പോൾ ഈ കമ്മ്യൂണിറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും നമ്മൾ ആ ഒരു സംഘടിതമായി നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന കുറേ ആക്ടിവിറ്റീസ് ഉണ്ടാവും. അതിനകത്ത് ഈ പറയുന്ന പോലെ പല കാറ്റഗറിയിൽ ഇതിനെ തിരിക്കുകയും ഒരു നേതാവ് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ അഭിമുഖീകരിക്കുന്നത് ഒരു വലിയ വിഷയമാണ്. ഇന്നും നിലനിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ലിവിങ് ഉണ്ട് ഇതിനകത്തു നിന്നൊക്കെ. ഇപ്പോൾ കേരളത്തിൽ മറ്റൊരു തരത്തിലാണ് ഇതിൻ്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള ഒരു തൊഴിൽ തേടിയിട്ടും സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കിയിട്ടും എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു മാതൃകയാവുമ്പോഴും പലയിടത്തും നമുക്ക് ഇനിയും ഇടപെടേണ്ടതുണ്ട് എന്ന് തോന്നുന്ന അവസ്ഥകളിലൊക്കെ എങ്ങനെയാണ് സീമയുടെ മനസ്സ് പ്രതികരിക്കുക?
തികച്ചും നമ്മൾ പറയും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും, അതിനൊരു തലവനുണ്ടാവും, എന്നിട്ട് അവരെ നിയന്ത്രിക്കും എന്നൊക്കെ പറയും. എൻ്റെ ഒരു അറിവായി തുടങ്ങിയ സമയത്ത് ഞാനും ആദ്യം ഇതുപോലെ ഇങ്ങനെ നമുക്ക് കാരണം നമ്മുടെ വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും സ്നേഹം കിട്ടുന്നില്ലല്ലോ.
ഉം, ഉം.
അപ്പൊ ഞാൻ ഇൻഡിവിജ്വലായിട്ടാണ് ജോലി ചെയ്യുന്നതെങ്കിലും ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൂടി ഞാൻ വിചാരിച്ചു എനിക്കും അതുപോലെ അമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ അതുപോലൊരു സിസ്റ്റർ ബ്രദർ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടാത്ത പരിഗണന ചിലപ്പം ഇങ്ങനെ കിട്ടുമായിരിക്കും എന്ന് കരുതിയിട്ടൊരു കുറച്ച് കാലം ഞാനിങ്ങനെ ഒരു ഇവർ പറയുന്ന പരിവാർ എന്നൊക്കെയാണ് പറയുന്നത്, അങ്ങനെ പരിവാർ ബേസ്ഡ് ഇങ്ങനെ പോയതാണ്.
ഉം, ഉം.
അപ്പോഴാണ് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോഴാണ് അത് തികച്ചും നമുക്ക് പോകാൻ പറ്റാത്തൊരു ഒരു സാഹചര്യമാണ് സാധാരണ ഞാൻ അന്ന് ചിന്തിച്ചു തുടങ്ങി, ഒരാണിനും പെണ്ണിനും എന്തുകൊണ്ട് പരിവാറുണ്ടാവുന്നില്ല, ഒരാണിനും പെണ്ണിനും എന്തുകൊണ്ട് ഗ്രൂപ്പ് ഉണ്ടാവുന്നില്ല, അവരൊക്കെ ഗ്രൂപ്പ് ഉണ്ടെങ്കിലേ ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയുള്ളൂ.
ഉം, ഉം, ഉം,
അപ്പൊ നമുക്കെന്തിനാണ് ഇതുപോലെയുള്ള ഗ്രൂപ്പ്? അപ്പൊ നമ്മൾ തന്നെ നമ്മളെ വേർതിരിച്ച് നമ്മൾ വേറൊരു കാറ്റഗറി ആണെന്ന് പറയുന്നോണ്ടല്ലേ. നമ്മൾ എല്ലാവരെയും പോലെ ഈക്വാലിറ്റി വേണം, നമ്മൾ ഈക്വലായിട്ട് എല്ലാവർക്കും ഇടയിൽ ജീവിക്കണമെന്ന അവകാശം നമ്മൾ അതിനുവേണ്ടി പോരാടുമ്പോൾ എന്തിനാണ് നമ്മൾ മാറ്റി നിർത്തി ഒരു ഗ്രൂപ്പ് തിരിക്കുന്നത്?
ഉം,
ഗ്രൂപ്പ് തിരിച്ച് അവിടെ നമ്മൾ ആരൊക്കെയോ ആണെന്ന് കരുതിയിട്ട് നമ്മൾ തന്നെ നമ്മളെ മാറ്റി നിർത്തുകയല്ലേ എന്നൊരു ചിന്താഗതി എനിക്ക് വന്നു.
ഉം,
അത് ചിലപ്പോൾ എല്ലാവരെയും ഒരു ചിന്താഗതി ആയിരിക്കില്ല, പക്ഷെ എൻ്റെ ചിന്താഗതി അങ്ങനെയാണ്. നമുക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ ആവശ്യമില്ല. നമുക്ക് സമൂഹത്തിലിറങ്ങി സ്വൈരവിഹാരം ചെയ്യാനും നമ്മുടെ കാര്യങ്ങൾ ജോലി ചെയ്യാനും നമുക്ക് സ്വൈരമായി കിടന്നുറങ്ങാനും ഒക്കെ ഗ്രൂപ്പിന്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
ഉം,
അപ്പൊ ഞാൻ അതിൽ നിന്ന് കമ്മിങ് ഔട്ടായി. എനിക്കത് വേണ്ടാന്ന് തോന്നി. തികച്ചും പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ സാഹചര്യത്തിലാണെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ഗ്രൂപ്പിലേക്ക് പോവുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് സഹകരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. തികച്ചും ഇന്ന് ഒരു ഐഡന്റിറ്റി റിവീൽ ചെയ്ത് വരുന്ന, സത്വം തിരിച്ചറിഞ്ഞ് വരുന്ന കുട്ടികളെയൊക്കെ ഇതുപോലെയുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ഒരുപാട് ആൾക്കാർ സെക്സ് വർക്കിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ തികച്ചും എനിക്ക് മോശമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഉം,
ഇന്ന് നമ്മുടെ സാഹചര്യം അനുസരിച്ച് ഒരുപാട് ജോലിയൊക്കെ കിട്ടും. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിരവധി ജോലി കിട്ടും. അതിന് സാഹചര്യം ഇല്ലെന്ന് പറയുന്നെങ്കിൽ കൂടി ഒരുപാട് സാഹചര്യങ്ങൾ ഇന്ന് സമൂഹത്തിൽ കിട്ടുന്നുണ്ട്. ഒരുപാട് അംഗീകരിക്കുന്ന മനുഷ്യരുണ്ട്. നമുക്ക് ചെയ്യാൻ സാധ്യമാകുന്ന ജോലികൾ ഒരുപാടുണ്ട്.
ഉം,
പക്ഷെ അതിന് നമ്മൾ തയ്യാറാവണം. എളുപ്പത്തിൽ നമുക്കൊരു ദിവസം ഒരു രാത്രി കൊണ്ട് ഇത്ര ആയിരം രൂപകൾ വേണം, നമുക്ക് മെയ്യും മേലും അനങ്ങാതെ കിട്ടുന്ന, അത് തികച്ചും നല്ലതിനല്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എല്ലാ മനുഷ്യരും ഇൻഡിവിജ്വലായിട്ട് നിൽക്കണമെന്നാണ്.
ഉം. പക്ഷേ നമ്മുടെ കൊച്ചിയിൽ തന്നെ തെരുവുകളിലൊക്കെ വർക്കേഴ്സിനെ കാണുന്നവരിൽ കൂടുതലും ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. അപ്പോൾ അത് വിസിബിലിറ്റി ഉള്ള സ്ഥലങ്ങളിൽ ചെയ്യേണ്ടി വരുന്നത് അത്തരം മോശം സാഹചര്യത്തിലാണ് അവരുടെ അവസ്ഥ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെക്സ് വർക്കേഴ്സിൻ്റെ കാര്യത്തിൽ അവർ കൂടുതലാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഈ വിസിബിലിറ്റി ഉള്ള സ്ഥലങ്ങളിൽ ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേട് കൂടിയാണ്.
തികച്ചും പറഞ്ഞാല് ആണിലും പെണ്ണിലും വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിലും നിരവധി ആൾക്കാരുണ്ട്. അത് നമ്മൾ പബ്ലിക്കിൽ കാണുന്നത് ഈ ട്രാൻസ്ജെൻഡേഴ്സിന് മാത്രമാണെന്നേ ഉള്ളൂ.
ഉം.
ഈ ആണിലും പെണ്ണിലും വർക്ക് ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്, ധാരാളം ആൾക്കാരങ്ങനെ പോകുന്നവരുണ്ട്. അത് നമ്മൾ പബ്ലിക്കിൽ കാണുന്നില്ല. നമ്മൾ സമൂഹം പലപ്പോഴും കല്ലെറിയുമ്പോഴും ഇങ്ങനെയുള്ള ഒരു പറ്റം ആൾക്കാരെ മോശം പറയുമ്പോഴും പല ആൾക്കാരും ഒളിഞ്ഞും മറിഞ്ഞും നിന്ന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുമ്പോഴും ഒക്കെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിയും സ്വന്തമായിട്ട് ഒരു സെക്സ് വർക്കർ ആവുന്നില്ല.
ഉം.
സമൂഹത്തില് മാന്യനെന്ന് പറഞ്ഞു കിടക്കുന്ന ഈ പുരുഷന്മാര് പോകുമ്പോഴല്ലേ അവര് അത്രയും ഒരു സെക്സ് വർക്കിലേക്ക് പോകുന്നത്. അപ്പൊ ഇത്രയും മാന്യത കാണിച്ച് സമൂഹത്തിന്റെ മുന്നിൽ നല്ല പിള്ള ചമയുന്ന ആൾക്കാര് പോയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സെക്സ് വർക്ക് ട്രാൻസ്ജെൻഡേഴ്സിലും ഉണ്ടാവില്ല.
ഉം.
ഇവര് പോകാൻ ആൾക്കാരുണ്ടല്ലോ.
ഉം.
ഈ പകല് വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് മോശം പറയുന്ന മനുഷ്യര് രാത്രിയിൽ നോക്കുമ്പോ ഇവരൊക്കെ തന്നെയാണ് ഈ റോഡിൽ പോയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് ഇവര്.
ഉം. ഉം. തേടുന്നത് അത്തരം അവസ്ഥകൾ മാറേണ്ടതുണ്ട്.